ലഹരി പരിധിനെതിരായിട്ട് അതിശക്തമായ പോരാട്ടം തുടങ്ങും എന്ന് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം മുഖ്യമന്ത്രി നേരെ പോയി ക്യാബിനറ്റിൽ പോയി ഒന്നാം തീയതി കൂടി മദ്യം വിളമ്പാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുക്കുക എന്തൊരു കാബഡ്യമാണ് കാണിക്കുന്നത് എന്തൊരു കാബഡ്യമാണ് ഒന്നാം തീയതി കൂടി മദ്യം വിളമ്പാൻ വേണ്ടി തീരുമാനമെടുക്കുക നേരെ പോയി ലഹരിക്കെതിരായിട്ട് ആഞ്ഞടിക്കുക ഏ പത്രസമ്മേളനം നടത്തി ആഞ്ഞടിക്കുക ഇനി വിട്ടുവീഴ്ച ഇല്ലാത്ത പോരാട്ടം എന്ന് പറയാം സി പി എം സ്പോൺസർ ചെയ്യുന്ന വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ കേരളത്തിലൊരു സാമൂഹ്യ വിരുദ്ധ പ്രസ്ഥാനമായി മാറുകയാണ് സി പി എം നേതൃത്വം ഇടപെട്ട് അതിനെ പിരിച്ചു അതിന്റെ ജവാനും കൂടി പ്രോത്സാഹിപ്പിക്കും ജവാന് പറയേണ്ടല്ലോ മറ്റേ ജവാനല്ല ഞാനിഞ്ഞ് ജവാൻമാരെ അവ മാനിച്ചെന്ന് പറയും ബ്രാൻഡ് ജവാനെ കൂടി പ്രോത്സാഹിപ്പിക്കുമെന്ന് പറയാം എന്തൊരു കാബഡ്യമാണ് ഈ സർക്കാർ സർക്കാരിന്റെ രാഷ്ട്രീയ രക്ഷാ നേതൃത്വം കൊടുത്ത് ഇവർക്ക് മുഴുവൻ ഇവരെ ക്രിമിനലുകളാക്കിയുള്ളൊരു പുതിയ തലമുറയെ മാറ്റിയാണ് സി പി എം ഞാൻ പല പ്രാവശ്യത്തിന് മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ളത് സി പി എം സ്പോൺസർ ചെയ്യുന്ന വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ കേരളത്തിൽ ഒരു സാമൂഹ്യ വിരുദ്ധ പ്രസ്ഥാനമായി മാറയാണ് സി പി എം നേതൃത്വം ഇടപെട്ട് അതിനെ പിരിച്ചുവിടണം ഇന്നലെ തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ യൂണിവേഴ്സിറ്റിയിൽ യൂണിവേഴ്സിറ്റി ഇലക്ഷൻ കഴിഞ്ഞ് പുറത്തേക്ക് വന്നിരുന്ന കെ എസ് വിദ്യാർത്ഥികളെ വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെയുള്ള ആളുകളെ ക്രൂരമായി ഇവരാക്രമിച്ചു പുറകിൽ വന്നാണ് അടിച്ചത് സാമൂഹ്യ വിരുദ്ധരാണ് പുറകിൽ അടിച്ചത് പെൺകുട്ടികൾക്ക് വരെ പരിക്കുപറ്റി അതിനുശേഷം അവരെ രക്ഷിക്കാൻ വന്ന പോലീസിനെ കാണിച്ചു ഇന്നലെ ഇന്ന് വെളുപ്പം കാലത്ത് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് എറണാകുളം ഡിസ്ട്രിക്ട് ബാർ അസോസിയേഷൻ്റെ ആനുവൽ ആയിരുന്നു അനുവേഴ്സറി ആയിരുന്നു ഇന്നലെ അവിടെ കയറി ഒരു വലിയ സംഘം അവർ ഒരുക്കിയിരുന്ന ഭക്ഷണം മുഴുവൻ കഴിച്ചു എസ് എഫ് ഐക്കാർ എന്നിട്ട് അവിടെയുള്ള സ്ത്രീകളെ മുഴുവൻ അധിക്ഷേപിച്ചു ഊട്ടയടിയായിരുന്നു പത്തോളം പേര് ആശുപത്രിയിലാണ് അഭിഭാഷകരെ ആശുപത്രിയിലാണ് ഒരാൾ ഐ സി യൂണിറ്റിലാണ് ഇത് രാഷ്ട്രീയ സംഘർഷം അല്ല എറണാകുളത്ത് നടന്നത് ഒരു പരിപാടി നടക്കുന്ന ഡിസ്ട്രിക്ട് കോട്ടിന്റെ ബാർ അസോസിയേഷന്റെ അഭിഭാഷകരുടെ ബാർ അസോസിയേഷൻ്റെ വാർഷിക ദിനം നടക്കുന്ന സ്ഥലത്തേക്ക് ഇരച്ചു കയറി അവിടെ കയറി അവരുടെ പരിപാടിയിൽ മ്യൂസിക് പ്രോഗ്രാമിൽ ഡാൻസ് ചെയ്ത് ബഹളം ഉണ്ടാക്കി സ്ത്രീകളടക്കം അവമാനിച്ചപ്പോൾ അവർ ചോദ്യം ചെയ്തു പുറത്തു പോകണം എന്ന് പറഞ്ഞു അപ്പോൾ അവരെ വന്നിട്ട് വലിയ ഗ്യാങ് വന്ന് ക്രൂരമായി വർദ്ധിച്ചു പരിക്കേ പറ്റി ആശുപത്രിയിൽ കിടക്കുന്നവരിൽ സി പി എം അനുകൂല സംഘടനയായ ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയന്റെ പ്രവർത്തകർ വരെ അഭിഭാഷകരായിട്ടുള്ള ആളുകൾ വരെയുണ്ട് ഒരാശ്രയമൊന്നുമല്ല അപ്പോൾ ഇതെന്തൊരു സാമൂഹ്യ വിരുദ്ധ പ്രസ്ഥാനമാണ് മയക്കുമരുതുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി കോളേജിൽ മയക്കുമരുന്ന് പിടിച്ചാലും പോളിടെക് കളമശ്ശേരി പോളിടെക്നിക്കിൽ മയക്ക് മരുന്ന് പിടിച്ചാലും കേരളത്തിലെ ഏത് ക്യാമ്പസിൽ റാഗിങ്ങിന് ആളെ പിടിച്ചാലും മയക്ക് മരുന്ന് പിടിച്ചാലും അതിന് എസ് എഫ് വയനാട് പൂക്കോട് സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം അല്ലേ അതേപോലെ തന്നെ കോംബസ് കൊണ്ട് കുത്തിക്കീറി കോട്ടയത്ത് ആ അതുമെ ഫെവികോളിച്ച സംഭവം ഈ എല്ലാ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തികളുടെയും പുറകില വിദ്യാഭ്യാസം ഇവരെ കയറൂര് വിട്ടിരിക്കുകയാണ് സംസ്ഥാനത്തിൻ്റെ ലഹരി വ്യാപനത്തിൻ്റെ കണ്ണികൾ കൂടിയായി ഇവർ മാറിയിരിക്കുകയാണ് ഇവർക്ക് ഒരു പൊളിറ്റിക്കൽ പേറ്റർണേജ് കൊടുത്ത് രാഷ്ട്രീയ രക്ഷാ കൊടുത്ത് ഇവർക്ക് മുഴുവൻ ഇവരെ ക്രിമിനലുകളാക്കിയുള്ളൊരു പുതിയ തലമുറയെ മാറ്റിയാണ് സി പി എം സി പി എം ദയവ് ചെയ്ത് അതിൽ നിന്ന് പിന്മാറണം ദയവ് ചെയ്ത് ഇവരോട് സ്വന്തം സംഘടനയിൽപ്പെട്ട ഈ വിദ്യാർത്ഥികളോട് അവരോട് നശിച്ചു പോകരുതെന്ന് പറയാം ഇതാണ് എനിക്ക് സി പി എം നേതൃത്വത്തോടുള്ള അഭ്യർത്ഥന അല്ലാതെ തീർച്ചയായിട്ടും അത് അവിടുത്തെ പ്രാദേശിക നേതൃത്വം അതിൽ ശക്തിയായിട്ട് പ്രതികരിക്കും അത് അവര് ആലോചിച്ചിട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കും അത് ബിജെപിയുടെ നേതാവാണ് പക്ഷെ അതുകൊണ്ട് ഒരു നഗര ഇതിന് ചെയ്യാൻ പാടില്ല അത് തന്നെയാണ് ഇപ്പൊ എല്ലാ സ്ഥലത്തും നടക്കുന്നത് ഞങ്ങൾ ഇപ്പൊ അഹമ്മദാബാദിലെ എ ഐ സി സി സമ്മേളനം കഴിഞ്ഞ് തിരിച്ചുവരികയാണ് അവിടെ ഗാന്ധിയുടെ സ്മാരകത്തെക്കാൾ സബർമതി ആശ്രമത്തെക്കാൾ കൂടുതൽ അവർ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് സവർക്കർഗഡ് എന്ന ജയിലാണ് അവിടേക്ക് ആളുകളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് കേരള ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ അവർ ചരിത്രം തിരുത്തി എഴുതാൻ ശ്രമിക്കുകയും ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുക പോലും ചെയ്യാതെ പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല സ്വാതന്ത്ര്യ സമരത്തെ പിന്നിൽ നിന്ന് കുത്തുകയും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത നേതാക്കളെ ബ്രിട്ടീഷ് പട്ടാളത്തിനും പോലീസിനും കൊടുത്ത അഞ്ചാം പത്തികളെ ഇപ്പോൾ വലിയ നേതാക്കന്മാരായും രാഷ്ട്രീയ രാഷ്ട്ര നേതാക്കന്മാരായും ആദരിക്കുകയും ചെയ്യുന്ന ചരിത്രം തിരുത്തി കുറിക്കുന്ന പരിപാടിയാണ് സംഘപരിവാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിലെല്ലാവരും ചേർന്ന് അതിശക്തമായിട്ട് എതിർക്കുക അവർ ഒരു ഫാസിസ്റ്റ് പ്രസ്ഥാനമാണ് അത് സി പി എം പോലുള്ള സംഘടന വന്നിട്ട് അവർ ഫാസിസ്റ്റ് അല്ല നവോഫാസിസ്റ്റ് അല്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് വെള്ള പൂശാൻ ശ്രമിക്കുന്നത് ശരിയല്ല അല്ല കേരളത്തിൽ കോൺഗ്രസ് ശക്തമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ അതുപോലെ തന്നെ മറ്റു സംസ്ഥാനങ്ങളിലും പോകണമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം ആ പുനഃസംഘടന തുടങ്ങിയ കാര്യങ്ങളെന്ന് വെച്ചാൽ ഇവിടെയല്ല ദേശീയ നേതൃത്വമാണ് ചർച്ച ചെയ്യേണ്ടത് അത് സമയാസമയങ്ങളിൽ ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം സംസ്ഥാന നേതൃത്വവുമായിട്ട് ആലോചിച്ച് ദേശീയ നേതൃത്വം കൈക്കൊള്ളും ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി ദയവ് ഇത് ഞങ്ങളെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെ ഞങ്ങളുടെ കെ പി സി സി പ്രസിഡന്റിൽ നിന്ന് നിങ്ങൾ തീരുമാനിക്കരുത് അതിനെങ്കിലുള്ള അവസരം ഞങ്ങൾക്ക് തരണം ഈ ഷൂവുമായി ബന്ധപ്പെട്ട് ആ വന്നിട്ടില്ല ആരും വന്നിട്ടില്ല ഞാൻ റെഡിയാക്കി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് റെഡിയാക്കി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞു ഇനിയും നെഗോഷിയേറ്റ് ചെയ്യാം ഒരു അയ്യായിരം ആണ് പറഞ്ഞെങ്കിൽ കുറച്ചുകൂടി കുറയ്ക്കുക മദ്യനയത്തിൻ്റെ വിഷയം പറഞ്ഞത് ലഹരി മരിത്തിനെതിരായിട്ട് അതിശക്തമായ പോരാട്ടം തുടങ്ങും എന്ന് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം മുഖ്യമന്ത്രി നേരെ പോയി ക്യാബിനറ്റിൽ പോയി ഒന്നാം തീയതി കൂടി മദ്യം വിളമ്പാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുക്കും എന്തൊരു കാബഡ്യമാണ് കാണിക്കുന്നത് എന്തൊരു കാബഡ്യമാണ് ഒന്നാം തീയതി കൂടി മദ്യം വിളമ്പാൻ വേണ്ടി തീരുമാനമെടുക്കുക നേരെ പോയി ലഹരിക്കെതിരായിട്ട് ആഞ്ഞടിക്കുക ഏ പത്രസമ്മേളനമൊക്കെ നടത്തി ആഞ്ഞടിക്കുക ഇനി വിട്ടുവീഴ്ച ഇല്ലാത്ത പോരാട്ടം എന്ന് പറയുക എന്നിട്ട് നേരെ പോയി ക്യാബിനറ്റിൽ പോയി ഒന്നാം തീയതി അവധിയായിരുന്നു അതുകൂടി തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കുക ബ്രൂവറി തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കുക എക്സൈസ് മന്ത്രി ജവാനെ കൂടി പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയാം കല്ലിൻ്റെ ഒപ്പം കല്ലിൻ്റെ ഒപ്പം ജവാനെ കൂടി പ്രോത്സാഹിപ്പിക്കാനാ പറയേണ്ടല്ലല്ലോ മറ്റേ ജവാനല്ല ഇനി ഞാൻ ഇനി ജവാൻമാരെ അവ മാനിച്ചെന്ന് പറയും ബ്രാൻഡ് ജവാനെ കൂടി പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയാം എന്തൊരു കാബഡിയാണ് ഈ സർക്കാരിൻ്റെ കാബഡിയാണ്